والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് നവാഫിലെ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട പ്രാർത്ഥനകളും ആയത്തുകളും എന്നുള്ള ഫസ്ലിൽ അടുത്ത ഹദീസ്. وعن أبي هريرة رضي الله عنه قال جاء رجل إلى النبي صلى الله عليه وسلم فقال. ഒരിക്കൽ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് എത്തി പറയുകയുണ്ടായി. ആ വ്യക്തി ശരീരത്തിൽ പിന്നെ എന്തോ കടിച്ചിട്ടുള്ള ഒരു അടയാളം കണ്ടിട്ട്, ഏതോ ഒരു ജീവി കടിച്ചിട്ടുള്ള അടയാളം കണ്ടിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ ലഖീതു മിൻ അഖ്റബിൻ ലദഗത്നി അൽബാരിഹ. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു തേള് കടിച്ച പോലെയുള്ള അടയാളമുള്ളത്, പക്ഷേ ഞാനൊരു തേളും കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ അടയാളവും അതിൻ്റെ വേദനയും ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്, എന്നൊരു ജീവി എന്നെ കടിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് പറഞ്ഞു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ലൗ ഖുൽത ഹീന അംസൈത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് ലം തദുറക്. എന്നിട്ട് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ഇന്നലെ വൈകുന്നേരത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, കാരണം ഇന്നലെ രാത്രി സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, ഇന്നലെ വൈകുന്നേരത്തിൽ നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്ത്, അള്ളാഹുവിൻ്റെ പരിപൂർണമായ കലിമാത്തുകളെ കൊണ്ട് അള്ളാഹുവിനോട് ഞാൻ രക്ഷ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജന്തുജീവജാലങ്ങളുടെയും ഷർറിൽ നിന്ന് എന്ന ആ ദുആ നീ വൈകുന്നേരത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കൊരു ദോഷവും അത് വരുത്തില്ലായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അതുപോലെ ഏതൊരു പിന്നെ സൃഷ്ടിയിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്ന ഒരു ദിക്റാണിത് വൈകുന്നേരത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. വേറെ റിവായത്തിൽ കാണാം, മൻ ഖാല ഹീന യുംസി സലാസ മറാത്ത് അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ ശർരി മാ ഖലഖ് ലം തദുറഹു ഹമത്തുൻ തിൽക്കൽ ലൈല. അതുപോലെ തന്നെ പറഞ്ഞു, ഈ ദിക്ർ വൈകുന്നേരത്തിൽ ഒരാൾ മൂന്ന് തവണ പറയുകയാണ് എങ്കിൽ അവൻ ആ രാത്രിയിൽ ഒരു തരത്തിലുള്ള വിഷമേൽക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെയുള്ള ജന്തുക്കളുടെ കടിയോ മറ്റോ ഒന്നും അവനെ ബാധിക്കുകയില്ല എന്നും ഇതിന്റെ മറ്റൊരു റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതും വൈകുന്നേരത്തിൽ മൂന്ന് തവണ ചൊല്ലേണ്ട ദിക്റായിക്കൊണ്ട് ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من قال حين يصبح وحين يمسي سبحان الله وبحمده مئة مرة. ആരെങ്കിലും രാവിലെയും വൈകുന്നേരത്തിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ളത്, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ്. ഒരു ന്യൂനതയിൽ നിന്നും എല്ലാ ഒരു ന്യൂനതയും ഇല്ലാതെ എല്ലാ കുറവുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനാണ്. വബിഹംദിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനാണ് എല്ലാവിധ പരിപൂർണമായ വിശേഷങ്ങളും അതെല്ലാം അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഇഷ്ടത്തോടു കൂടിയുള്ള പുകഴ്ത്തലാണ് ഹംദ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ നൂറ് തവണ പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും, ലം യഅതി അഹദുൻ യൗമുൽ ഖിയാമ ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി, നാളെ യൗമുൽ ഖിയാമയിൽ ഇവൻ കൊണ്ടുവന്നതിനേക്കാൾ അഫ്ളലായിട്ടുള്ള ഒന്നുകൊണ്ടും ഒരാളും വരികയില്ല. ഇല്ലാ അഹദുൻ ഖാല മിസ്ല മാ ഖാൽ ഔ അലൈഹി, ഒരാളൊഴികെ ഇവനെ പോലെ പറഞ്ഞവനും അല്ലെങ്കിൽ പിന്നെ അതിനേക്കാൾ കൂടുതലായിക്കൊണ്ട് അവൻ ഈ ദിക്റുകൾ പകലും മറ്റുമെല്ലാം കൂടുതലായി പറഞ്ഞവനും ഒഴികെ എന്നുള്ളത്. വേറെ റിവായത്തിൽ സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്നും വന്നിട്ടുണ്ട്. അപ്പോ ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ദിക്റാണ്. പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെ നൂറ് തവണ, വൈകുന്നേരം നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദി നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്നതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുള്ള നേട്ടമാണ് പറഞ്ഞത്. മറ്റൊരു റിവായത്തിൽ കാണാം, മൻ ഖാല ഇദാ അസ്ബഹ മിഅത മറ വഇദാ അംസാ മിഅത മറ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, രാവിലെയും വൈകുന്നേരത്തിലും നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊരാൾ പറഞ്ഞാൽ ഗുഫിറത് ദുനൂബുഹു വഇൻ കാനത് അക്സറ മിൻ സബദിൽ ബഹർ, കടലിലെ നുരയോളം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പാപങ്ങൾ അവനുണ്ടെങ്കിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല അത് അവന് പുറത്തു കൊടുക്കും. അവന്റെ ചെറുപാപങ്ങളെല്ലാം കടലിലെ നുരയോളം അത്രത്തോളം അധികരിച്ചിട്ടുണ്ടെങ്കിലും അത് അള്ളാഹു തആല പുറത്തു നൽകുന്നതാണ് എന്ന്, ആ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതും എന്നാൽ വലിയ മഹത്തായിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറ് തവണ രാവിലെയും വൈകുന്നേരവും പറയുക എന്ന്. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال، النبي صلى الله عليه وسلم പറഞ്ഞു, من قال لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير في يوم مئة مرة. ആരെങ്കിലും ഒരു ദിവസത്തിൽ നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ഈ ദിക്ർ അത് പറയുകയാണെങ്കിൽ കാനത് ലഹു ഇദ്ലു അശ്രി റിഖാബിൻ, പത്ത് അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായിരിക്കും അത്. അതുപോലെ വകുതിബ ലഹു മിഅത്തു ഹസന, അവന്റെ മേലെ നൂറ് നന്മകൾ രേഖപ്പെടുത്തും. വമുഹിയത് അൻഹു മിഅത്തു സയ്യിഅ, അവനിൽ നിന്ന് നൂറ് പാപങ്ങൾ മായ്ക്കപ്പെടും. വകാനത് ലഹു ഹിർസൻ മിനശ് ശൈത്താനി യൗമഹു ദാലിക ഹത്താ യുംസിയ, അവന് വൈകുന്നേരം വരെ പിശാചിൽ നിന്നുള്ള, ശൈത്താനിൽ നിന്നുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള സംരക്ഷണം, ഒരു പിന്നെ ഒരു കോട്ട പോലെ അവന് സംരക്ഷണം ഉണ്ടായിരിക്കും. വലം യഅതി അഹദൻ ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി ഇല്ലാ റജുലുൻ അമില അക്സറ മിൻഹു, ഈ വേറൊരാളും ഇവനെ ഇവൻ പ്രവർത്തിച്ചതുപോലെ വരുന്നില്ല ഇതിനേക്കാൾ അധികമായി ചെയ്തവനല്ലാതെ. അതായത് ഈ നൂറിൽ കൂടുതലായിക്കൊണ്ട് പകലിൽ അല്ലാത്ത സമയങ്ങളിലും എപ്പോഴുമായിട്ട് കൂടുതലായി പറഞ്ഞവനല്ലാതെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. നോക്ക് എത്ര കാര്യങ്ങളാണ് ഉള്ളത്. ഈ ദിക്ർ നൂറ് തവണ പറയുക എന്നുള്ളത് നമുക്കൊന്നും ഇനി കഷ്ടപ്പെട്ട് പഠിക്കേണ്ടി വരില്ല, എല്ലാ മുസ്ലിമിനും അറിയാവുന്ന ദിക്റായിരിക്കും. അത് തന്നെ പത്ത് അടിമകളെ മോചിപ്പിച്ചതിന്, അതുപോലെ നൂറ് നന്മകൾ രേഖപ്പെടുത്തുന്നു, നൂറ് പാപങ്ങൾ മായ്ച്ചു കളയുന്നു, പിശാചിന് സംരക്ഷണം ലഭിക്കുന്നു. അതൊരു ദിവസത്തിൽ ഒരു മുസ്ലിം ചെല്ലുക എന്നുള്ളത് അത്രയും നന്മകൾ അവന് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്.
وعن أبان بن عثمان قال سمعت عثمان بن عفان رضي الله عنه يقول قال رسول الله صلى الله عليه وسلم. അബാൻ ബിൻ ഉസ്മാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അബ്ദിൻ യഖൂലു ഫീ സബാഹി കുല്ലി യൗമിൻ, ഒരടിമയുമില്ല എല്ലാ ദിവസവും പ്രഭാതത്തിൽ അവൻ പറയുകയാണ്, വമസാഇ കുല്ലി ലൈലത്തിൻ, എല്ലാ ദിവസവും വൈകുന്നേരത്തിലും, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാ, അല്ലാഹുവിന്റെ നാമം കൊണ്ട്, അഥവാ അല്ലാഹുവിന്റെ എല്ലാ നാമങ്ങളും കൊണ്ട് ഞാൻ ഇസ്തിആന, സഹായം തേടുന്നു എന്നുള്ള അർത്ഥത്തിൽ. അല്ലദി, എങ്ങനെയുള്ളവനാണ്, ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ, അള്ളാഹുവിന്റെ നാമത്തോടൊപ്പം ഒന്നും ഒരു ദോഷവും വരുത്തുകയില്ല, ഫിൽ അർളി വലാ ഫിസ് സമാ, ഭൂമിയിലാവട്ടെ ആകാശത്തിലാകട്ടെ, വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനാണ്. സലാസ മറാത്ത്, മൂന്ന് തവണ രാവിലെയും വൈകുന്നേരം പറയുകയാണെങ്കിൽ ഫയദുറഹു ശൈഉൻ, ഇത് പറയുകയും അവനെ എന്തെങ്കിലും ഒരു കാര്യം ദോഷം വരുത്തുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല എന്ന് പറയാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ള അബാൻ ബിൻ ഉസ്മാനിന് ഒരു അസുഖം മറ്റും ബാധിച്ച സമയത്ത് ഈ ഹദീസിന്റെ ബാക്കിയിൽ കാണാം, ഇതിന്റെ റാവി പറയാണ്, വകാന അബാൻ ഖദ് അസാബഹു തറഫു ഫാലിജിൻ, ഒരു പ്രത്യേക തരത്തിലുള്ള രോഗമൊക്കെ ബാധിക്കേണ്ടായി. ഫജഅല അർ-റജുലു യൻദുറു ഇലൈഹി, ഒരാൾ അപ്പോ അബാൻ അങ്ങനെ നോക്കുകയാണ്, കാരണം അബാൻ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്, ഈ ദിക്ർ മൂന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദോഷം ബാധിക്കില്ല എന്ന്. അപ്പോ ആ ഒരു അർത്ഥത്തിൽ ഈ അബാൻ അങ്ങനെ നോക്കി. ഫഖാല അബാൻ മാ തൻദുർ, അത് കണ്ടപ്പോൾ അബാന് മനസ്സിലായി. അപ്പൊ ചോദിച്ചു, എന്താണ് പിന്നെ നീ ഇങ്ങനെ നോക്കുന്നത്? എന്നിട്ട് പറഞ്ഞു, അമാ ഇന്നൽ ഹദീസ കമാ ഹദ്ദസ്തുക, ഞാൻ നിനക്ക് ഉദ്ധരിച്ച ഈ ഹദീസ്, ഈ ഈ ഈ ദിക്ർ ചൊല്ലിയാൽ ഒന്നും ബാധിക്കില്ല എന്നുള്ളത്. വലാകിന്നി ലം അഖുൽഹു യൗമഇദി യൗമഇദിൻ ലിയുംദി അല്ലാഹു ഖദറഹു, അള്ളാഹുവിന്റെ ഖദർ എൻ്റെ മേൽ കഴിഞ്ഞു പോയ, അഥവാ ആ രോഗം എനിക്ക് ബാധിച്ച ആ ദിവസത്തിൽ ഞാനിത് പറയുകയുണ്ടായിട്ടില്ല, ഞാനത് വിട്ടുപോയിട്ടുണ്ട് എന്ന് അബാൻ ഇബ്നു ഉസ്മാൻ ആ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ നാമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ഇസ്തിആന നടത്താൻ അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് വസീലയായിട്ട് വെക്കാനുള്ള ഏറ്റവും അഫ്ളലായിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിന്റെ നാമങ്ങൾ, അസ്മാഉൽ ഹുസ്നയല്ല. അപ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ വാക്കുകളെ മുൻനിർത്തിക്കൊണ്ടാണ് ഇതിൽ രക്ഷ തേടുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ആ ഈ ദിക്റിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മഹത്തായിട്ടുള്ള സംരക്ഷണം നൽകാൻ പ്രാപ്തമായതാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ദിക്റുകൾ ഇപ്പൊ അധികാറിന്റെ കിതാബുകളിലും അല്ലെങ്കിൽ മൊബൈലിലുള്ള ആപ്പുകളിലൊക്കെ നമുക്ക് രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ എന്ന നിലക്ക് കാണാൻ സാധിക്കും. നമ്മൾ ശീലമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.